നരകത്തിൽ ശിക്ഷിക്കപ്പെട്ട ഉപ്പയെ സ്വർഗാവകാശിയാക്കിയ പൊന്നുമോൻ. ഒരിക്കൽ ഈസാ നബി അലൈഹിസ്സലാം യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു ഖബർ ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന്റെ ഹൃദയം നുറുങ്ങിപ്പോയി. കാരണം ആ ഖബറിനുള്ളിൽ അതികഠിനമായ ശിക്ഷകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെയാണ് മഹാനവറുകൾക്ക് കാണാൻ കഴിഞ്ഞത്. ഖബറിലെ ആ ഭയാനകമായ അദാബുകളിൽ നിന്ന് കാവൽ തേടി ആ വേദനയോടെ ഈസാ നബി അലൈഹിസ്സലാം അന്ന് നടന്നു നീങ്ങി. കുറേ നാളുകൾക്ക് ശേഷം യാദൃച്ഛികമെന്നോണം മഹാനവറുകൾ വീണ്ടും അതേ ഖബറിനരികിലൂടെ കടന്നുപോയപ്പോൾ അത്ഭുതത്താൽ കണ്ണുകൾ വിടർന്നുപോയി. കുറച്ചുനാൾ മുമ്പ് ഈ വഴി വന്നപ്പോൾ കണ്ട ആ ഖബർ അന്ന് നരകത്തിന്റെ ഒരു കഷണമായിരുന്നു. അദാബിന്റെ മലക്കുകൾ അവിടെ താണ്ഡവമാടുകയായിരുന്നു. ആ ഖബറാളിയുടെ ദയനീയാവസ്ഥ കണ്ട് മനസ്സുരുകിയാണ് അന്ന് തിരിച്ചുപോയതെങ്കിൽ, പക്ഷെ ഇന്ന് എന്തൊരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. നരകത്തിന്റെ ഭാഗമായിരുന്ന അതേ ഖബർ ഇന്ന് സ്വർഗീയ ഉദ്യാനം പോലെ പ്രശോഭിക്കുന്നു. അദാബിന്റെ മലക്കുകൾ അപ്രത്യക്ഷമായിരിക്കുന്നു. പകരം റഹ്മത്തിന്റെ മാലാഖമാർ ആ ഖബറാളിക്കായി അനുഗ്രഹം ചൊരിയുന്നു. ചിതലും പുഴുക്കളും നിറഞ്ഞിരുന്ന ആ ഖബറിൽ നിന്നും സ്വർഗീയ സുഗന്ധം ഒഴുകിപ്പരക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഖബറിൽ ഇങ്ങനെയൊരു മഹാമാറ്റം സംഭവിച്ചത്? മരണപ്പെട്ടുപോയ ഈ മനുഷ്യൻ എന്ത് നന്മയാണ് ചെയ്തിട്ടുണ്ടാവുക? ഈസാ നബി അലൈഹിസ്സലാമിന് ആകാംക്ഷ സഹിക്കാൻ കഴിഞ്ഞില്ല. മഹാനവർകൾ ഉടൻ തന്നെ 2 റക്അത്ത് നിസ്കരിച്ച് സർവശക്തനായ റബ്ബിനോട് കണ്ണീരോടെ തേടി, അല്ലാഹുവേ, ഈ ഖബറിൽ സംഭവിച്ച അത്ഭുതത്തിന് പിന്നിലെ കാരണം നീ എനിക്ക് അറിയിച്ചു തരണമേ നാഥ. അപ്പോഴതാ ആശ്വാസവും സമാധാനവും നൽകുന്ന പുഞ്ചിരിയോടെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഈസാ നബി അലൈഹിസ്സലാമിന്റെ ചാരത്തേക്ക് ഇറങ്ങിവരുന്നു. ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു തുടങ്ങി, അല്ലയോ ഈസാ നബിയെ, അങ്ങയുടെ ചോദ്യത്തിനുള്ള ഉത്തരവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങ് കണ്ട ആ ഖബറാളി ഐഹിക ജീവിതത്തിൽ അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്യുന്നതിൽ വലിയ വീഴ്ച വരുത്തിയ ആളാണ്. അവൻ ചെയ്ത പാപങ്ങളുടെ ഫലമായി അള്ളാഹു അവനെ ഖബറിൽ അതികഠിനമായി ശിക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇവൻ മരിക്കുന്ന സമയത്ത് അവന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. അങ്ങനെ ആ മാതാവ് ഒരു മിടുക്കനായ ആൺകുട്ടിക്ക് ജന്മം നൽകി. പിതാവ് നഷ്ടപ്പെട്ട യതീമായ ആ കുട്ടിയെ അവർ ദീനിയായ രീതിയിൽ വളർത്തി. അവനെ മദ്രസയിൽ ചേർക്കാൻ പ്രായമായപ്പോൾ അടുത്തുള്ള ഒരു ഉസ്താദിന്റെ അടുക്കൽ അവർ ദീൻ പഠിക്കാൻ കൊണ്ടുപോയി ഏൽപ്പിച്ചു. അങ്ങനെ ആ കുഞ്ഞുമോൻ അവന്റെ പൊന്നിളം ചുണ്ടുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനായ കരുണയുടെ കടലായ അള്ളാഹുവേ എന്ന് ആദ്യമായി പറഞ്ഞു തുടങ്ങിയപ്പോൾ ഈ പൊന്നുമോന്റെ ഉപ്പയെ കബറിലിട്ട് ശിക്ഷിക്കാൻ അള്ളാഹുവിന് ലജ്ജ തോന്നിപ്പോയി ഈസാ നബിയെ. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു നിർത്തി. ഈസാ നബി അലൈഹിസ്സലാം ആഴത്തിൽ ചിന്തിച്ചു, ശരിയാണ്, കരുണക്കടലായ അള്ളാഹുവേ എന്ന് ആ പിഞ്ചുബാലൻ അള്ളാഹുവിനെ വിളിക്കുമ്പോൾ അവന്റെ ഉപ്പയെ അള്ളാഹു എങ്ങനെയാണ് കബറിൽ കരുണയില്ലാതെ കൈകാര്യം ചെയ്യുക? ആ കുട്ടി മദ്രസയിൽ പോയി പഠിച്ച ഇൽമിന്റെ ശ്രേഷ്ഠതയും കാരണം അതികഠിനമായി ശിക്ഷിക്കപ്പെട്ടിരുന്ന ആ മനുഷ്യൻ സ്വർഗീയ അവകാശിയായി മാറി. തഫ്സീറുർ റാസിയുടെ പ്രാരംഭത്തിലെ ചരിത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ. ഞങ്ങൾ പഠിച്ചിട്ടുള്ള ഇൽമിന്റെ പോരിശ കൊണ്ട് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകളെ നീ സമാധാനത്തിന്റെ പൂന്തോപ്പുകളാക്കി മാറ്റണമേ നാഥ. ആമീൻ.
ഓർക്കുക, ഒരു മനുഷ്യന്റെ ആഖിറത്തിലേക്കുള്ള ഏറ്റവും വലിയ നിക്ഷേപമാണ് മക്കൾ. മക്കൾ ആഖിറത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്നവരാകണമെങ്കിൽ അവർക്ക് ദീനിയായ മതവിദ്യാഭ്യാസം നൽകേണ്ടത് നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. സ്കൂൾ വിദ്യാഭ്യാസം മാത്രം നൽകി മതപരമായ അറിവുകൾ നൽകാതെ നമ്മുടെ മക്കൾ വളർന്നാൽ നാളെ ആഖിറത്തിൽ അതിന്റെ പേരിൽ നമുക്ക് ശിക്ഷ വാങ്ങിത്തരാൻ നമ്മുടെ മക്കൾ മത്സരിക്കും എന്നാണ് ഇസ്ലാം നൽകുന്ന മുന്നറിയിപ്പ്. ഇത് അത്യധികം ഗൗരവമുള്ളതാണ്. നാം നിസ്സാരമായി അവഗണിക്കരുത്. നാളെ മീസാനിൽ നമ്മുടെ നന്മയുടെ തട്ട് ഭാരം കൂടാൻ വേണ്ടിയെങ്കിലും നിങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും നിങ്ങളുള്ള മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഈ അമൂല്യമായ അറിവ് പങ്കുവയ്ക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.